അപ്പൊ ഒന്ന്, മൂലധനം ഹലാലായിരിക്കണം. രണ്ട്, ഈ ധനസമ്പാദനത്തിന്റെ വഴികൾ, മാർഗങ്ങൾ ഹലാലായി ഇസ്ലാം അനുവദിച്ചതായിരിക്കണം. മൂന്നാമത്തത്, ഷെയർ ഹോൾഡേഴ്സിന് പങ്കാളികളുടെ ലാഭവിഹിതം ശതമാനക്കണക്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫിക്സ് ചെയ്യണം. ഇത് എവിടെയും നടക്കുന്നില്ല. രണ്ട്, ഇത് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഒന്നും കൂടി ഞാൻ പറയാം. ഒരാൾ ഷെയർ ചേരുന്ന എമൗണ്ടിന്റെ ഇത്ര ശതമാനം എന്നല്ല, അങ്ങനെ ആകുമ്പോൾ ഫിക്സഡ് എമൗണ്ട് ആവും. ഞാൻ 1 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്നോട് സംരംഭകൻ പറയുകയാണ്, നിങ്ങൾ 1 ലക്ഷം തന്നാൽ ആ 1 ലക്ഷത്തിന്റെ 10%, അപ്പൊ 10,000 റുപ്യായി. അങ്ങനെ വെക്കാൻ പാടില്ല. എന്നാൽ നിങ്ങൾ 1 ലക്ഷമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ മൊത്തം ലാഭത്തിന്റെ 10% നിങ്ങൾക്കുണ്ടാകും. എന്താ തമ്മിൽ വ്യത്യാസം? 1 ലക്ഷത്തിന്റെ 10% എന്ന് പറഞ്ഞാൽ എപ്പോഴും 10,000 ആയിരിക്കും, കൂടിയില്ല കുറയില്ല. അപ്പൊ അങ്ങനെ പല സംഭവത്തിനുള്ളു. 1 ലക്ഷം തരുന്നത് വരെ 1500 രൂപ മാസം മാസം നിങ്ങൾക്ക് തരും എന്നാ പറയാ. അത് ഇപ്പോ മറികടക്കാൻ വേണ്ടി വർഷത്തിൽ ഒരിക്കൽ കണക്ക് കൂട്ടിയിട്ട് കൂടുതലോ കുറവോ എന്ന് തീരുമാനിക്കും എന്നിപ്പോ പറയാറുണ്ട് പലരും. എന്നാലും അത് ഹലാലാവുകയില്ല. ഹലാലാവണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പങ്കാളിയാകുന്ന ഓരോ പങ്കാളിയോടും അവരോട് അവർക്ക് ലാഭത്തിന്റെ ഇത്ര പെർസെൻറ്റേജ് തരും എന്ന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫിക്സ് ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ 10% എന്നാണ് നിങ്ങൾക്ക് ഞാൻ ഓഫർ ചെയ്യുന്നത് വിചാരിക്കുക. നിങ്ങൾ 1 ലക്ഷമാണ് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ 100 രൂപയാണ് ലാഭം കിട്ടിയെങ്കിൽ 10 രൂപ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് 10 രൂപ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പിക്കാം ബാക്കി 90 എനിക്ക് കിട്ടി. 200 ആണെങ്കിൽ 20 രൂപ നിങ്ങൾക്ക് കിട്ടും, ബാക്കി 180 എനിക്ക് കിട്ടും. 50 രൂപ ആകെ കിട്ടിയിട്ടുള്ളെങ്കിൽ 5 രൂപയെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വളരെ നീതിയാണത്. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ അനുപാതം അനുസരിച്ച് നിങ്ങൾക്ക് ലാഭം കിട്ടുന്നു. എന്റെ വിഹിതമനുസരിച്ച്, എന്റെ മൂലധനത്തിന്റെ വിഹിതമനുസരിച്ച് എനിക്ക് ലാഭം കിട്ടുന്നു. അത് വളരെ കൃത്യമാണ്. അപ്പൊ ഇതാണ് മൂന്നാമത്തെ നിബന്ധന. നാലാമത്തെ നിബന്ധന, നഷ്ടം സംഭവിച്ചാൽ ആ നഷ്ടത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ ഓരോ പങ്കാളിയും അവരുടെ വിഹിതത്തിന്റെ അനുപാതം അനുസരിച്ചുള്ള നഷ്ടം അവർ വഹിക്കണം.